നമസ്തേ, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. ഇത് KJP തന്നെ, ട്രോളർമാരെ കുറ്റം പറയാൻ സാധിക്കില്ല. പാലക്കാട്ട് BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ തോൽവിയോടെ വാർത്തകളിലും സോഷ്യൽ മീഡിയകളിലും BJP Kerala Janata party എന്ന് ആക്ഷേപിക്കുന്നത് വളരെ സാധാരണമാണ്. ഇതിന് കാരണം BJPയുടെ നേതാക്കളുടെ കഴിവുകേട് ഒന്ന് തന്നെയാണ്. വഖഫ് മാത്രമല്ല, പാലക്കാട് നഗരസഭയിൽ വൻ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്നു എന്നുള്ള ഒരു മേൽക്കൈ കൂടെ പാർട്ടിക്കുണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം ഉണ്ടായിരിക്കെ ഭരണം പോലുമില്ലാത്ത പാർട്ടിയിൽ ഗ്രൂപ്പ് വഴക്കുകളും പാരവെപ്പും വെച്ചു പുലർത്തി പാർട്ടിക്ക് ഒരിക്കലും വിജയം സാധിക്കാത്ത വിധത്തിലേക്ക് പാർട്ടിയെ നശിപ്പിക്കുന്നത് ഈ കഴിവുകെട്ട നേതാക്കളാണ്. ഏതാനും വർഷം കൊണ്ട് 12% നിന്നും കഴിഞ്ഞ ലോക്സഭയിൽ 20% പാർട്ടിയുടെ വോട്ട് വിഹിതം കൂടിയിരുന്നു. ഇത് സംസ്ഥാന നേതാക്കളുടെ കഴിവല്ലെന്ന് കേരളീയർക്ക് നല്ലവണ്ണം അറിയാം. രാജ്യത്ത് കഴിഞ്ഞ മാസങ്ങളിലായി നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ തങ്ങൾക്കെതിരെ എല്ലാ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിട്ടും ഹരിയാനയിലും മധ്യപ്രദേശിലും BJP വിജയിച്ചു കയറി. ഏറ്റവും അവസാനം മഹാരാഷ്ട്രയിലെ വൻ വിജയവും ചൂണ്ടിക്കാട്ടുന്നത് BJPയുടെ സംഘടനാ സംവിധാനവും ഇലക്ഷൻ എഞ്ചിനീയറിംഗുമാണ്. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടിയിൽ പാഠം ഉൾക്കൊണ്ട് ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ BJP വൻ വിജയമാണ് കരസ്ഥമാക്കിയത്. എന്നാൽ ഇവിടെ കേരളത്തിൽ BJP group തർക്കങ്ങളിലും പാരവെപ്പിലും പെട്ട് ദയനീയമായി തോൽവി ഏറ്റുവാങ്ങി. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ഇതിനുദാഹരണമാണ്. ഇനിയെങ്കിലും ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് BJPയുടെ പേര് നിലനിർത്താൻ നേതാക്കൾ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ കഴിയൂ.